മങ്കി പോക്സിനെതിരെ മുന്നറിയിപ്പുമായി ആരോഗ്യ മന്ത്രാലയം. സുരക്ഷാ വെല്ലുവിളികൾ നേരിടാൻ സഹകരണം ശക്തമാക്കാനൊരുങ്ങി ഒമാനും ബഹ്റൈനും. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ അംഗീകാരങ്ങൾ നേടി ഒമാനി ഹ്രസ്വചിത്രം അൽ മജ്ഹൂൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മങ്കിപോക്സ് രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിനും നേരത്തെയുള്ള രോഗനിർണയവും പ്രതിരോധവും ഉറപ്പാക്കുന്നതിനുമായി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി ആരോഗ്യ മന്ത്രാലയം. വ്യക്തിഗത ശുചിത്വം പാലിക്കുന്നതും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതും അത്യാവശ്യമാണെന്ന് മന്ത്രാലയം അറിയിച്ചു. മങ്കിപോക്സ് വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. തുടക്കത്തിൽ പനി, തലവേദന, പേശിവേദന, ക്ഷീണം തുടങ്ങിയ ജലദോഷ സമാനമായ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. തുടർന്ന് മുഖത്തോ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലോ പ്രത്യേകതയുള്ള കുരുക്കൾ രൂപപ്പെടും. രോഗിയുടെ കുരുക്കളുമായി സമ്പർക്കത്തിലാകുന്നതാണ് കൂടുതലായി പകർച്ചയ്ക്ക് കാരണമാകുന്നത്. രോഗബാധിതർ ഉപയോഗിച്ച കിടക്ക, ടവൽ, വസ്ത്രങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ സ്പർശിക്കുന്നതിലൂടെയും ദീർഘനേരം മുഖാമുഖ സമ്പർക്കത്തിലൂടെയും പകർച്ച സംഭവിക്കാമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. വർദ്ധിച്ചുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ സഹകരണം ശക്തമാക്കാനൊരുങ്ങി ഒമാനും ബഹ്റൈനും. ഒമാൻ ആഭ്യന്തരമന്ത്രി Sayyid Hamood bin Faisal Al Busaidi Bahrain ആഭ്യന്തരമന്ത്രി general Sheikh Rashid bin Abdullah Al ഖലീഫയുമായി മനാമയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച ചർച്ച നടന്നു. ഇരു രാജ്യങ്ങളുടെയും സർക്കാരുകൾ തമ്മിലുള്ള സുരക്ഷാ സഹകരണ കരാർ അനുസരിച്ച് സംയുക്ത സംവിധാനങ്ങളും സുരക്ഷാ പങ്കാളിത്തവും മെച്ചപ്പെടുത്താൻ ബഹ്റൈൻ ആഭ്യന്തരമന്ത്രി general Sheikh Rashid bin Abdullah Al Khalifa ആഹ്വാനം ചെയ്തു. അതിർത്തി കടന്നുള്ള സംഘടിത കുറ്റകൃത്യങ്ങൾ നേരിടുന്നതിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉയർന്ന തലത്തിലുള്ള ഏകോപനത്തെ ജനറൽ ഷൈഖ് റാഷിദ് പ്രശംസിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെ ഒമാൻ മന്ത്രിയും പ്രശംസിച്ചു. മുഹമ്മദ് അൽ കിന്ദി സംവിധാനം ചെയ്ത ഒമാനി ഹ്രസ്വചിത്രം അൽ മജ്ഹൂൽ രാജ്യത്തിലും രാജ്യാന്തര തലത്തിലും ശ്രദ്ധ നേടുന്നു. 20 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ചിത്രത്തിന് അൽ ബാത്തിന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ 2025-ലെ ഫെസ്റ്റിവൽ ഐഡന്റിറ്റി വിഭാഗത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരവും ഇന്ത്യയിൽ നടന്ന ഏഷ്യൻ ഇൻഡിപെൻഡന്റ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഹ്രസ്വചിത്രത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. കൂടാതെ ബാഗ്ദാദ് ഫിലിം ഫെസ്റ്റിവലിലും സാംബിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലും പ്രദർശനത്തിന് ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1960-കളിലെ ഒമാനെ പശ്ചാത്തലമാക്കി ഒരുക്കിയ ചിത്രത്തിൽ ഒരു ബാലനെ കാണാതാവുന്നതിനെ ആസ്പദമാക്കിയാണ് കഥ നീങ്ങുന്നത്. 6 ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം ചിത്രീകരിച്ചത്. ഒമാന്റെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ചേർന്ന സിനിമാറ്റോഗ്രഫിയാണ് ചിത്രത്തിന്റെ ആകർഷണീയത. മയക്കുമരുന്നുമായി ഏഷ്യൻ വംശജൻ മത്രയിൽ അറസ്റ്റിലായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പ്രതിയിൽ നിന്ന് ക്രിസ്റ്റൽ മെത്ത്, ഹഷീഷ്, മയക്കുമരുന്ന് ഗുളികകൾ എന്നിവ പിടിച്ചെടുത്തു. സ്വന്തം ഉപയോഗത്തിന് പുറമെ വിൽപ്പനയ്ക്കും കരുതിയാണ് ഇയാൾ ഇവ സൂക്ഷിച്ചിരുന്നത് എന്നും പ്രതിക്കെതിരെ നിയമ നടപടി പൂർത്തിയായി വരുന്നതായും പോലീസ് അറിയിച്ചു.
ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.